ചെക്കടാ പ്രശാന്ത് ക്ലാമിനെ പിടിക്കണ നീ.
I've been dreaming on in my head like I've seen it, a life worth living.
അങ്ങനെ അതേ പോണ് metro boat പോണു. നമ്മളാണ്ട ചെറിയൊരു ബോട്ടിൽ കയറിയേക്കേട്ടാ. സ്പീഡ് ബോട്ടാണ്.
ചേട്ടമ്മ അവിടെ ഇരുന്നോ?
നമ്മളെല്ലാവരും കൂടെ ഇങ്ങനെ ഇരിക്കുകയാണ്. സ്പീഡ് ബോട്ടിൽ കയറിയിട്ടുണ്ട്.
ആ, വെള്ളത്തിൽ പോവാ.
കണ്ടില്ലേ, ഇതാണ് നമ്മുടെ ബോട്ട്.
വെള്ളത്തില്.
ചെറിയൊരു ബോട്ടാട്ടാ. വലിയ ബോട്ടുകൾ അവിടെ കിടപ്പുണ്ട് ബാക്കിലൊക്കെ. അയ്യോ മറിയോ അത്? കണ്ടില്ലേ, ബാക്കിലെ ബോട്ടൊക്കെ കിടപ്പുണ്ട്. അവിടെ ഉണ്ട്, പപ്പടെ ഉണ്ട്, പേടിക്കണ്ട. അപ്പൊ നമ്മളാണെങ്കിൽ ഇങ്ങനെ കണ്ടില്ലേ, മറൈൻ ഡ്രൈവിലാണ് നമ്മൾ നിൽക്കുന്നത്. മറൈൻ ഡ്രൈവ് ബോട്ടുകളാണ് മൊത്തം ഉള്ളത്. ഇസബെല്ലയും അവരൊക്കെ നടന്നു പോണു. യായും അമ്മയും ദേ പോണു. അപ്പനും ഇസബെല്ല എന്തേ പോണു. കുട്ടൂസും ഈ ഗാനും കൂടി ഇതേ അവിടെ ഓടി നടക്കണം. അങ്ങനെ നമ്മളിങ്ങനെ നടന്ന് മറൈൻ ഡ്രൈവിൽ നല്ല തിരക്കാട്ടാ അല്ലേ എലിസപ്പെണ്ണ? ഏത് ബോട്ടിലാണ്? അങ്ങനെ നമ്മളെന്നാ ബോട്ടിൽ കയറാൻ പോവാ അല്ലേ? ഏ നമ്മളിങ്ങനെ ബോട്ടിൽ കയറാൻ പോവാണ്. സൂക്ഷിച്ച് കയറണേ. ആടൂ. അങ്ങനെ ഞങ്ങളിതാ ബോട്ടിൽ കയറാനായിട്ട് പോവുകയാണ്. പതുക്കെ കയറ്, വഴിക്ക് വീഴാണ്ട് വെള്ളത്തിൽ പോവാണ്ട് നോക്കിക്കോളാം.
ചേട്ടാ, ഞാൻ പിടിക്കണ അവളെ.
വേണ്ട, ഇനി നടന്നോ, നിങ്ങൾ നോക്കി നടന്നാൽ മതി. അങ്ങനെ ചെറിയൊരു പാലത്തിൽ കൂടെ കയറി പോവാണ് കേട്ടാ ബോട്ടിൽ കയറാനായിട്ട്. എല്ലാവരും കൂടി പോകുമ്പോൾ ഒടിഞ്ഞ് വീഴുവോ? ആ നമ്മുടെ ബോട്ട് ഇതാണ് കേട്ടാ. ഒരു അരമണിക്കൂർ നമ്മൾ ഈ ബോട്ടിലാണ് നമ്മൾ പോകാൻ പോണത്. ഒരു അരമണിക്കൂർ ഈ ബോട്ടിൽ യാത്ര ചെയ്യാൻ പോവാണ്. ഇതാണ് നമ്മുടെ ബോട്ട്. അതാണ് നമ്മുടെ മുതലാളി, ബോട്ടിൻ്റെ മുതലാളി. ബോട്ടിൽ കയറുമ്പോൾ നോക്കി കയറിക്കോട്ടെ ഏട്ടനെ. ബോട്ടിൻ്റെ ഇതിങ്ങനെ നീട്ടിയിട്ട് കയറിയാൽ മതി. ഇത് തുടക്കണ്ടേ? ഇത് ഇരിക്കാൻ പറ്റുമോ? ഇത് വെള്ളം
പതുക്കെ കേറിട്ടാണ്.
ഇവിടെ വെള്ളമായിട്ടുണ്ട്. വെള്ളം തുടയ്ക്കാൻ പറഞ്ഞാണ്. അങ്ങനെ നമുക്ക് ഈ ഗാനം കുട്ടൂസൊക്കെ ഭയങ്കര സന്തോഷത്തിലാട്ടാ. സൂപ്പർ സൂപ്പർ ബോട്ടാണ്, സ്പീഡ് ബോട്ടാണ്. അപ്പനങ്ങനെ കയറി. അമ്മ ഇപ്പം ഇടിഞ്ഞോളിഞ്ഞ് വീഴുന്നു തോന്നുന്നു. വെള്ളത്തിൽ പോവോ? അങ്ങനെ നമ്മുടെ തന്നെ ഇവിടെ ഇങ്ങനെ ബോട്ടുകൾ കിടക്കുകയാണ്.
അങ്ങനെ നമ്മളവിടെ നിന്ന് ബോട്ട് സ്റ്റാർട്ട് ആയിക്കണ്. നമ്മളിതാ പൊയ്ക്കൊണ്ടിരിക്കുന്നു. അവിടെ നിക്ക്, എവിടെ പോണ്? അങ്ങനെ നമ്മളിതാ അരമണിക്കൂർ കടലിൽ കറങ്ങാൻ പോവാട്ടാ. അരമണിക്കൂർ. ഇതേ ഒരു ബോട്ട് പോണണ്ട, ഇതേ പോണ. അതേപോലെ നമ്മളിതാ കറങ്ങാൻ പോണം. ഇസബെല്ല ഇവിടെ കിടന്നിട്ട് അഭ്യാസം കാണിക്കണ. ഞാൻ പിടിച്ചിട്ടുണ്ട് പിടിച്ചിട്ടുണ്ട്. ആ ഇതാ നമ്മളിങ്ങനെ പോകുന്നു, ബോട്ടിൽ പോവാണ്. അവിടെ നിക്കടി പെണ്ണ. ആ എങ്ങനെയുണ്ട് ഇഗാനെ? സൂപ്പറാണാ? അവിടെ ഞാൻ പിടിച്ചോളാം.
നീ വിളിക്ക്, വിളിക്ക്. വിളിക്ക് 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 വിളിക്ക്. ഞാൻ കൊണ്ടുപോയി ഞാൻ കൊണ്ടുപോയി കൊണ്ടുപോയി വിളിക്കേ.
അടാ ഷിപ്പ് കാണാനുണ്ടോ? വലിയ ഷിപ്പ്. നമ്മ ബാക്കിലേക്ക് പോകും. കണ്ടെയ്നറായിട്ട് കിടക്കണുണ്ടോ ഇസബെല്ലേ? ആഹാ ഇത് കണ്ട, അടിപൊളി സൂപ്പർ. കണ്ട എന്റെ കൊച്ചു വന്ന്, ആ കുട്ടു എന്റെ കൊച്ചു വന്നിരിക്കണ, ഒറ്റയ്ക്ക് വന്നിരിക്കണ.
അത് കപ്പലല്ല, ബോട്ടത്. അത് കപ്പലാന്നൊക്കെ പറയുന്നത്. അത് ബോട്ടപ്പാ. ഇരിക്കുന്ന കബഡി ഇരിക്കി ഇരിക്കി.
അവിടെ ഇരുന്നേ, അല്ലെങ്കിൽ പറന്ന് കൂട്ടാ നീ.
ആ തമാശ.
അങ്ങനെ നമ്മളിതാ പൊക്കോണ്ടിരിക്കുന്നു. കട
ആ ആ ആ ഏത് വാട്ടർ മെട്രോ?
ഇതല്ല
അതാ കിടക്കണ്ട.
തേന ആ കിടക്കണത്.
ആ, അതിന് ദിവസം പോണോട്ടാ.
ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച്
വാട്ടർ മെട്രോ പത്ത് പോറിയിട്ട് ഇവിടെ. അത് വാട്ടർ മെട്രോ രണ്ടെണ്ണ.
എല്ലാ വാട്ടർ മെട്രോ തന്നെയാണ്. തേന ഇവിടെ ഇറങ്ങണ്ട. ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ചെണ്ണം കണ്ട കിടപ്പുണ്ട്.
ആ ആ അമ്പോ, ഒരു ദിവസം പോണോട്ടാ.
ഇതാണ് ഇന്ന് വേണമെങ്കിൽ കയറാം,
ആ, ഇനി പിള്ളേരുണ്ടാ
അത് കുഴപ്പം.
വാട്ടർ മെട്രോയിൽ കാണണം, ടി വിയിൽ കണ്ടിട്ടുള്ള.
അങ്ങനെ നമ്മള് വാട്ടർ മെട്രോ മുമ്പിൽ കൂടെയാണ് പൊക്കോണ്ടിരിക്കണ. എങ്ങനെയുണ്ട് ഈ കുട്ടൂസേ? സൂപ്പറാണോ?
എത്ര
ഈ ഗാനം പറ്റി. അങ്ങനെ നമ്മള് വാട്ടർ മെട്രോ മുമ്പിൽ കൂടെ പൊക്കോണ്ടിരിക്കുന്നു. ഏ വാട്ടർ മെട്രോ അവിടെ ഇരിക്കും, അവിടെ ഇരിക്കും.
എനിക്ക് കേട്ടാ പ്രശ്നം ആ കുട്ടി ഇപ്പൊ കുട്ടീനെ ഇല്ലേ?
അവളവിടെ ഇരിക്കും. വെള്ളത്തിൽ കളിച്ചോണ്ടിരിക്കുക. ദേ ഇപ്പുറത്തെ സൈഡിലൊക്കെ കിടപ്പുണ്ട് കേട്ടോ. അപ്പൊ നമ്മളാണ് പിള്ളേരെല്ലാം ഫ്രണ്ടിലേക്ക് കേട്ടോ. ഈ ഗാനം വന്നിക്കടാ.
മുട്ടുത്തല്ലേ.
എന്താ ചിറക് പൊള്ളിട്ടാ
വിശ്വസിക്കാൻ പറ്റില്ല അവനെ, ഭയങ്കര ഇത് കൂടുതൽ കൂടുതലാ.
വെള്ളം ഉണ്ടായില്ലേ അടിയിലുണ്ടാ?
കൊണ്ട അതാ പറഞ്ഞു ഇവനെ.
ബാക്കിൽ പോണു ബാബാ. അപ്പൊ മെട്രോ ബോട്ട് പോണ അപ്പുറം ബാക്കില്.
ചേട്ടാ ആരാ വണ്ടി പിടിച്ചപ്പ അമ്പോണിക്ക് പേടി കൂടുതലാ, ഇവന് പേടി കുറവാ.
അപ്പൊ ബാക്കില് മെട്രോ ബോട്ട് പോണു.
അല്ലടാ, അല്ല, അവിടെ ഒരു മരം നിക്കണാണ്ടാ.
പിന്നെ ആ വാ.
മാങ്ങ മാങ്ങേണ്ട വേസ്റ്റ് ഇട്ടെന്ന് പറഞ്ഞിട്ട് എം ജി ശ്രീകുമാറിന്റെ വീടാണ് കാണുന്നത് കേട്ടാ.
ആ ആ ആ
ഇതാണ്ടാ അമ്പോ പായിക്കപ്പൽ ഇറങ്ങണാടാ. ഗോവാട്ടി പാലത്തിന്റെ അല്ലേ, ആ പാലസിന്റെ. ഇത് അവരുടെയൊക്കെ പായ്ക്കപ്പലുകളാണ് ആ പാലസിന്റെ.
പായിക്കപ്പ ആരുടെ? അതെ,
അത് പാലസാണ്. അവിടേക്കാണ് ഓരോ സിനിമാ താരങ്ങളും താമസിക്കണതൊക്കെ.
ഇവിടേക്ക് പോയി പാലസിലേക്ക്.
പാലസാണ്, പാലസ്.
ആ
എന്താടി പെണ്ണെ
ആ
അടി
രണ്ട് മണി വരുമ്പോ പോവാട്ടാ.
ഹോട്ടലാണ്
രണ്ട് മണി എല്ലായിടത്തും ചുറ്റിക്കറങ്ങി സന്തോഷത്തോടുകൂടി പോവാ.
ഇതന്ന്. വാർഷികത്തിന് പോണെന്ന് വിചാരിച്ചിരുന്നാണ്, പിന്നെ അത് നടന്നില്ല കാര്യം.
ആ എന്താണ് അതെന്തിന്റെ സാധനം വട്ടത്തിൽ കിടക്കണത്?
എവിടെ എടുത്തിട്ട് അത് ബോട്ട് നമ്മളാ പാലത്തിന്റെ മുകളിൽ കൂടെ അങ്ങനെ പോണത്.
ബോട്ടാണോ കിടക്കണത്? അതെ,
ആ ആ
ആൾക്കാർ റൂം എടുത്ത് താമസിക്കുന്നുണ്ടാവൂലേ മോളിലൊക്കെ?
ആ അത് താമസം ഉണ്ടായിരിക്കും. ഇപ്പൊ കിട്ടും ഇസബല്ലേക്ക് തന്നെ.
കായലരികത്ത് ഒരു മണിക്കൂർ കാറ്റ് കായിട്ടോ. എന്താ പരിപാടി നടക്കണമെന്ന് പരിപാടി നടക്കണ ഈ ചക്കടാ ആ പ്രശാന്ത് എക്കടാ അവനെ പിടിക്കണ നീ.
പേടിച്ചിണ്ടാ കൈ കണ്ടില്ലേ അവന്റെ?
ആ
അങ്ങനെ അതേ പോണ് മെട്രോ ബോട്ട് പോണ്.
ചേട്ടാ അവൾക്ക് കാണിക്കണ എനിക്ക് പേടി.
ആരെ
ഈ അന്തു ഈ ഖാൻ
അവൻ
അമ്പോ ബോട്ട് പോണ്ടാ.
മോളാണ്ടേ അക്കുടു മോളാണ്ടേ ശരീരം തരാരേ
ആ ബോട്ട് പോണ്ടാ.
ബാവോ
പുല്ലടിച്ചില്ല.
ഏ അവിടെ നിന്നൊരു ബോട്ട് വരണണ്ട,
അതേതാ?
അത് മെട്രോ ബോട്ടാന്ന് തോന്നുന്നു.
ആരാണ് ഇതാരോണ്ട ദേഷ്യം അവൾക്ക്?
അപ്പൊ നമ്മൾ ഇതാ ലക്ഷ്യസ്ഥാനത്ത് തിരിച്ചെത്തിക്കൊണ്ടിരിക്കുകയാണ്. ലാൻഡിങ് സമയമായി. മഴ നല്ല അടിപൊളി മഴയാണ് വരാൻ പോണത്. അമ്പോ, ഇരുട്ട് കുത്തിയാണ് മഴ വരണത്.
ഇതില് നമ്മൾ കാറിൽ കാണുന്നത്. ഏ
നമ്മുടെ ഫെഡറൽ ബാങ്കിന്റെ ഇതാണ് ടവർ. ആ മഴ വരുന്നതിന് മുമ്പ് നമുക്ക് വണ്ടിക്കകത്ത് കയറാം. ഓ നല്ല അടിപൊളിയാണ്. കുട്ടുവിന് ഇഷ്ടപ്പെട്ട കുട്ടു?
ഇല്ല. ഇല്ല.
ഇല്ലാന്നാ
അങ്ങനെ പറയുള്ളൂ.
ഇല്ലാന്നാ അടി വേണോ നിനക്ക്?
ആ ബോട്ടിന്റെ ബാക്കിൽ ലൈറ്റ് കത്തുന്നുണ്ടല്ലോ. ആ ബോട്ടിന്റെ ബാക്കിൽ ലൈറ്റ് കത്തുന്നുണ്ടല്ലോ.
എല്ലാത്തിനും ലൈറ്റ് ഫ്രണ്ടല്ലേ, ബാക്കിൽ വേറെ വണ്ടി വരുമ്പോഴേ ഇടിക്കാണ്ടിരിക്കാനാണ്.
ആ വാ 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 ആ സുന്ദരി പെണ്ണാണ്ടി. ആ ചക്ക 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 ചക്ക.
അങ്ങനെ നമ്മൾ വന്ന് കയറി നമ്മൾ വന്ന സ്ഥലം തിരിച്ചെത്തിയിരിക്കുകയാണ്. അപ്പോൾ അവിടെ ബോട്ടുകളൊക്കെ ഓരോന്ന് എടുത്തു തുടങ്ങി. എല്ലാം ബാക്ക് പോകണം, അതാ കാറ്റിന്റെ തിരമാല കൊണ്ട് പോണതാണെന്നറിയില്ല. നല്ല ശക്തിയുണ്ടല്ലോ. അപ്പൊ നമ്മളിതാ എത്തിയിരിക്കുന്നു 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 നമ്മളിതാ എത്തിയിരിക്കുന്നു. നീ എവിടേക്കാ പോണേ? അമ്പോ ബോട്ടുകളൊക്കെ പോയിക്കൊണ്ടിരിക്കണേ. അപ്പൊ ഇവിടെ നോക്കണേ.
ചേട്ടൻ കുടിച്ചോ?
ആ അപ്പൊ നമ്മളിതാ ഇവിടെ നിന്നാണ് നമ്മൾ കയറിയത്.
ഇനി ഇവിടെ നമ്മൾ അങ്ങോട്ട് പോന്നു.
അമ്പോ
വീണ്ടും ഏയ്.
അങ്ങനെ നമ്മൾ തിരിച്ചെത്തിയിരിക്കണം. അവൾ ഉറങ്ങിയിട്ടൊന്നുമില്ല കേട്ടോ. അപ്പൊ നമ്മളിതാ തിരിച്ചിവിടെ വന്ന് കയറിയിരിക്കുന്നു. ബോട്ടിങ് യാത്ര ഇതാ ഇവിടെ കൊണ്ട് അവസാനിച്ചിരിക്കുകയാണ്. നമ്മളിവിടെ അങ്ങനെ ബോട്ടിങ്ങിൽ നമ്മളിവിടെ വന്നെത്തി അല്ലേ? എങ്ങനെയുണ്ട് കുട്ടൂസേ? ബോട്ടിങ് സൂപ്പറാണോ? സൂപ്പർ. എങ്ങനെയുണ്ട് അൻസക്കുട്ടി? സൂപ്പറാണോ ബോട്ടിങ്? അപ്പൊ നമ്മുടെ ഇന്നത്തെ യാത്ര ഇത്ര ഉള്ളൂട്ടോ. ഇന്നൊരു ചെറിയൊരു വീഡിയോ ആണ്. അതായത് നമ്മളിന്ന് നമ്മുടെ എറണാകുളം ജില്ലയിലെ ചെറിയതായിട്ടൊരു ഷോപ്പിംഗ് മാത്രം നടത്തിയത്, ചെറുതായിട്ടൊരു രീതിയിൽ നമ്മുടെ വൺ ഡേ ടൂർ പോലെ ഉച്ച കഴിഞ്ഞിട്ടുള്ള കേട്ടോ. പള്ളിയിലൊക്കെ പോയിട്ട് കയറിയതാ കേട്ടോ. ബോട്ട് യാത്ര പിന്നെ ഇത് കാണലും എല്ലാം കണ്ട് നമ്മളിത് തിരിച്ചു പോവാണ് വീട്ടിലേക്ക്. അപ്പോൾ ഓക്കെ, മറ്റൊരു വീഡിയോ ആയിട്ട് ഇനിയും കാണാം. Bye bye.